വെക്ക. വന്ന് വെക്ക് മക്കളെ, വന്ന് വെക്കി. ആറ് പോലെ കറങ്ങിയെടുക്കാണ്ട് വന്ന് വെക്കി, വന്ന് വെക്കി. ആ നോയിക്കോളി നോയിക്കോളി, ചീട്ടോയിക്കോ ചീട്ടോയിക്കോ. നമ്മളെ ഇപ്പടാ പോണി ഇപ്പടു. ആയിവാ ആയിവാ. ആ ആ വെച്ചോ വെച്ചോ. നിങ്ങൾ വെച്ചില്ലേ? മൃതിക്കണ്ടല്ലോ, മൃതിക്കാൻ പോണി മൃതിക്കാൻ പോണി. ആയിവാ, എല്ലാം കമ്പനിക്ക് എല്ലാം കമ്പനി കഴിച്ചു മക്കളെ. നിങ്ങൾ ഒന്നുകൂടെ കളി, ഇതെല്ലാം ഒരു ഭാഗ്യല്ലേ.
മാമാ,
എന്തി
നിങ്ങൾ ഞമ്മളെ അപ്രന്റീസ് ആക്കുക.
അപ്രന്റീസോ?
നിങ്ങൾ ഞമ്മളെ കളി പഠിപ്പിക്കോന്ന്.
അന്നെ കളി പഠിപ്പിക്കാൻ അന്നെ പണ്ട് മൂക്കും കൂടെ പോകപ്പെടാൻ പഠിപ്പിച്ചേനി. പത്ത് ചിപ്പ് നമുക്ക് തരാനുണ്ട്. അതുകൂടെ വെച്ചിട്ട് ഇറങ്ങി പോടാ. ഓർമ്മയുണ്ടാ? അത് നമ്മൾ പഠിപ്പിച്ചിനി. ആ ഇറങ്ങി പോടാ കയ്യിലെ ഇത്തിരി തലച്ചോറായിട്ട് പോടാ.
ഇത് പോണ ഒറ്റക്കണി ഇബ്ലീസേ, വണ്ണൈസ് മങ്കി അന്റെ മറ്റേ കണ്ട് പൊട്ടി പണ്ടാറി പോടാ.
പോടാ. ആ ഇങ്ങനെ വെക്ക് മക്കളെ, ഇങ്ങനെ വെക്കി. പോവാനൊന്നും നോക്കണ്ട. ആ വെക്കോ, എല്ലാരും നോക്കിക്കോ. നമ്മള് വെക്കാൻ പോണി, നമ്മള് വെക്കാൻ പോണി. ആയിവാ ആയിവാ, വെക്ക് വെക്ക് വെക്ക്.
ആരാ ചീട്ട് കളിക്കും? ചീട്ട് കളിക്കും. എന്റെ വീടോട്ട് പോരട്ടെ.
അല്ല, ഞാൻ നിങ്ങളോട് എപ്പ വരാനാണ് പറഞ്ഞേ?
അഞ്ചരക്ക്.
ആണല്ലോ, ഇപ്പൊ സമയം എത്രയാക്കി?
അഞ്ചു മണി.
എന്നാ നിങ്ങള് വണ്ടി വിട്ടോളി, വണ്ടി വിട്ടോളി.
അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് തരാൻ കൂടി തരണം.
നിങ്ങളോട് അഞ്ചരക്ക് വരാൻ പറഞ്ഞിട്ട് അഞ്ചു മണിക്ക് വന്നിട്ട് കൈ ഞങ്ങൾ കൊടുക്കട്ടെ.
അതോ എനിക്കറിയണ്ട, എന്റെ കാശ് കിട്ടി.
ഇച്ച് പോടാ പോലീസേ.
ഓക്കേ.
പണ്ട് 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 നിന്നെ കണ്ട നാളെയാ, പാട്ടുപാടാനറിയാത്തതാ മരകിളി. പണ്ട് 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 നിന്നെ കണ്ട നാളെയാ, പാട്ടുപാടാനറിയാത്തതാ മരകിളി.
ആ സൈനബ, ഇജ്ജെന്താണ് വായിച്ചോണ്ട് നിക്കണേ? ഇവിടെ കഴിക്കാനൊന്നുമില്ലേ?
ഇങ്ങള് കയ്യഴിക്കോളി.
അതിനിടെ വെള്ളമൊന്നുമില്ലല്ല. അനക്ക് ഞമ്മളെ പറ്റിയുള്ള ഒരു പൊതു അഭിപ്രായം എന്താണ് സൈനബ?
ഇങ്ങളെ നിങ്ങളൊരു മണ്ടനൊന്നല്ല, അത് ബാപ്പ വെറുതെ പറയുന്നതാ.
ആ അതെ,
പക്ഷെങ്കില് നിങ്ങളൊരു കള്ളനല്ലേ, ഒരു പോക്കറ്റടിക്കാരനല്ലേ?
അത് നമ്മൾ ഈ പൂരത്തിനും മറ്റും പോകുമ്പോണ്ടല്ലോ കായ് ഇങ്ങനെ അറിയാണ്ട് അങ്ങോട്ട് പോയി പോകുന്നാണ്.
ആ കൈ ഇമ്പക്കിനി വേണ്ട.
പിന്നെ
നിങ്ങളെ നിങ്ങളൊരു ജെന്റിൽമാൻ ആവണം.
പടച്ചോനെ, ജെന്റിൽമാനോ? സൈനബ, അത്രക്ക് വേണോ?
ഉം വേണം.
എന്നാ ശരി, ജെന്റിൽമാൻ എങ്കിൽ ജെന്റിൽമാൻ.
നിന്റെ നുണക്കുഴി തെളിഞ്ഞിട്ടില്ല, അന്നു നിന്റെ കവിളിത്ര ചുമന്നിട്ടില്ല, പൊട്ടുകുത്താനറിയില്ല, കണ്ണെഴുതാനറിയില്ല.
മതി.
ഉം, മതി മതി.
എന്നാ വേഗം പോയി ജെന്റിൽമാൻ ഒരു പൊട്ടെടുത്തോണ്ട് വേഗം. ഹലോ, ഇതെന്ത് ചൂടാണ്ടോ? കൈവിളി പോയി, കൈവിളി പോയി. ഓ, ആ കുഴപ്പമില്ല, കുഴപ്പമില്ല. സൈനബ, ചിമുടി ഇരിക്കുന്നേ.
വേണ്ട, ആരെങ്കിലൊക്കെ കാണുന്നേ.
ആര് കാണാനാണ് ചിമുടി ഇരിക്കുന്നു? അല്ല
മുത്തപ്പ, നിങ്ങക്ക് ഞമ്മളോട് എത്രത്തോളം ഇഷ്ടണ്ട്?
ഹലോ സൈനബ, ഇജ്ജ് അതെന്നെ ഞമ്മളോട് ചോദിക്കണം, ഞമ്മക്കെന്നോട് എത്രത്തോളം ഇഷ്ടമുണ്ട്.
എത്രത്തോളം?
ഇജ്ജ് നമ്മുടെ അതിർമാക്കാന്റെ പൊരേന്റെ മുറ്റത്തുള്ള കുണ്ടം കിണറിട്ടിട്ട
കുണ്ടക്കണോ?
ഇന്ന് ചാടിയ നാളെ എത്തുന്നൊരു കിണർ അത്രത്തോളം ഇഷ്ടമുണ്ടോ. പഠിച്ചോ ഞമ്മക്ക് വേണ്ടി ഉണ്ടാക്കിയ. എന്നാ കേട്ടോ, തനതിന്നെ താനാനന്ദ തന്തിന്നോ. അയ്യോ പോയി, ഒന്നുകൂടെ. തനതിന്നെ താനാനന്ദ തന്തിന്നോ. അയ്യോ ഒന്ന് പോയി, ഒന്നുകൂടെ. വായക്കൊല കട്ടത് ഞമ്മൾ ആരോടും പറയൂല. കൈ വീണ്ടും മിണ്ടില്ല, ഒന്നുകൂടെ. വായക്കുല കട്ടത് ഞമ്മള് ആരും പറയൂല. ഓ വീണ്ടും പോയി. ഹലോ പടച്ചോനെ. സൈനബ, സൈനബ, സൈനു, സൈനു, മുത്തു.
എന്തായി കാണുന്നു? പടച്ച തമ്പുരാനെ, അഴിഞ്ഞു കളയിക്കാ.
മാമ, നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, സൈനബേനെ ഞാൻ തന്നെ കെട്ടിക്കോളാം.
എടാ കള്ള ഹറാമി, നമ്മളതൊക്കെ
മാമ, ഞാൻ ഇതുവരെ മാമനോട് എന്തേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാമൻ നമ്മളോട് പൊറുക്കണം. ഇനി നമ്മളെ പോക്കറ്റ് അടിക്കാൻ പാടില്ലെന്നാ സൈനബ പറയണത്. നമ്മളെ പണി നിർത്തി.
ഇച്ചി പിന്നെ തെണ്ടാ പോണോ കയ്യിലെ?
അയ്യേ, നമ്മളൊരു ചായേന്റെ കച്ചവടം തുടങ്ങാൻ പോകും. അതിന് മാമ പത്ത് റുപ്യ ഒന്ന് സഹായിക്കണം.
പത്ത് ഉറുപ്യ അന്നെ പണ്ട് മൂക്ക് കൂടെ പോടാൻ പഠിപ്പിച്ചേനി. പത്തലാണ് ചിപ്പിടുമൊക്കെ തരാണ്ട് അതൂടെ വെച്ചിട്ട് ഇറങ്ങി പോടാ.
ഞങ്ങൾക്ക് ഇമ്മാസം തന്നെ നിക്കാ കഴിക്കണം മാമ.
ആമേ ജ്യൂസാ.